സാമ്പത്തിക വിദഗ്ധയും പൊതുപ്രവർത്തകയായിട്ടുള്ള പൂർണിമയാണ് കൂടെയുള്ളത്. ഇപ്പോൾ ബജറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിന് പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല എന്ന് പൊതുവിലൊരു വിമർശനമുണ്ട്. എന്ത് തോന്നുന്നത്?
തീർച്ചയായിട്ടും അതിൽ പാക്കേജുകൾ പ്രത്യേകമായിട്ട് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ ഇരുപത്തിനാലായിരം കോടിയുടെ ഒരു ആവശ്യമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അത് തീർച്ചയായിട്ടും ബജറ്റിൽ അതിനെ പറ്റിയിട്ട് പരാമർശമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ കേരളം തഴയപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു സത്യം നിലനിൽക്കെ തന്നെ പൊതുവായിട്ട് കേന്ദ്ര ബജറ്റ് വരുമ്പോൾ നമുക്ക് ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഒരു വികസി വികസിത രാജ്യത്തിലേക്കുള്ള യാത്രയിലാണ്, പ്രയാണത്തിലാണ് നമ്മളുടെ രാജ്യം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കറിയാം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് കുറേയധികം കോവിഡിന് ശേഷം വളരെയധികം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് നമ്മളെ. അത് ആ ഇൻഫ്ലേഷൻ പണപ്പെരുപ്പത്തിൻ്റെ പ്രശ്നത്തിൽ നിന്ന് തുടങ്ങുന്നു ഇന്ത്യൻ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത്. അപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും സേവിങ്സ് റേറ്റ് എന്ന് പറയുന്നത് ഓൾ ടൈം ലോ ആണ്, അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. അതേസമയം ഡെറ്റ് റേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ ഇവിടുത്തെ ഒരു ശരാശരി കടബാധ്യതയുടെ റേറ്റ് നോക്കുകയാണെങ്കിൽ അത് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമായിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം ഏറ്റവും വലിയ ഡെറ്റ് റേറ്റാണ് നമ്മളിപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേ പിന്നെ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ എന്തോ ഒരു വലിയൊരു ക്രൈസിസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്, ആത്യന്തികമായിട്ടുള്ളൊരു വീക്ക്നെസ് ഇക്കോണമിയെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത് ഇക്കണോമിക് സർവേയുടെ വായിച്ചു നോക്കിയപ്പോഴാണ് നമുക്ക് ഈ റേറ്റ്സ് ഒക്കെ ഫൈനലായിട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന കാര്യമായിരുന്നു ഇതിൽ നിന്ന് ഒരു രക്ഷ നേടാൻ ഈ നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയെ, ഇന്ത്യൻ ഇക്കോണമി എന്ന് പറയുമ്പം ഇവിടുത്തെ പൗരന്മാരാണല്ലോ, ഈ ഒരു ഇക്കോണമിയെ ഈ ഒരു ക്രൈസിസ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായിരിക്കും പദ്ധതികൾ പിന്നെ ബജറ്റിൽ വരുന്നതെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ middle class is the driver of in Indian economy എന്നുള്ള ഒരു തത്വം വെച്ചിട്ട് മിഡിൽ ക്ലാസ്സിന് വേണ്ടിയിട്ട് കുറേ പദ്ധതികൾ കൊണ്ടുവന്നു എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും നല്ല പിന്നെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഈ ബജറ്റിൻ്റെ ഒരു പിന്നെ കോമ്പണൻ്റ് എന്ന് പറഞ്ഞാൽ പറയുന്നത് ഇൻകം ടാക്സിൻ്റെ ഒരു ഇതാണ്. സ്ലാബ് ആദ്യം ടു പോയിൻറ്റ് ഫൈവ് ആയിരുന്നു, zero to four lakh tax nil സ്ലാബാണ്. പിന്നെ പന്ത്രണ്ട് ലക്ഷം വരെ ഉള്ളവർക്ക് നമുക്ക് finance minister മാഡത്തിൻ്റെ ബജറ്റ് പ്രസംഗം കേൾക്കുമ്പോൾ മാഡം ആദ്യം പറഞ്ഞത് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആനുവൽ വരുമാനമുള്ളവർക്ക് ടാക്സ് ഇല്ല എന്നാണ് പറഞ്ഞത്. അതിനടുത്ത് തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞത് വീണ്ടും ചർച്ച ചെയ്തപ്പോൾ മാഡം പറഞ്ഞു പൂജ്യം മുതൽ നാല് ലക്ഷം രൂപ വരെ ആനുവൽ സാലറി ഉള്ളവർക്ക് നിൽ, അത് കഴിഞ്ഞിട്ട് അഞ്ച് മുതൽ എട്ട് വരെ ഉള്ളവർക്ക് അഞ്ച് ശതമാനം, എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഉള്ളവർക്ക് പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം കേൾക്കുന്നത് ഒരു അങ്കലാപ്പിലായി. പിന്നെ മനസ്സിലാക്കാൻ പറ്റും അത് റിബേറ്റാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഉള്ളവർക്ക് നില്ലെന്ന് പറയുന്നത് ആ റിബേറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോഴും ആ ടാക്സ് സ്ലാബുകൾ നിലനിൽക്കുന്നു. ആ പുതിയ റെജീമിലോട്ട് പിന്നെ നമ്മളെല്ലാവരും ഉന്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഇതിനിയും എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം. ചിലപ്പോൾ നമ്മൾ ടാക്സ് അടയ്ക്കണമായിരിക്കും, റീഫണ്ടായിട്ടായിരിക്കും കിട്ടുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് അറിയണം. അപ്പോൾ ഇത് ശരിയായിട്ട് മിഡിൽ ക്ലാസ്സിനുള്ള ഒരു ഇൻസെൻറ്റീവായിട്ട് തന്നെ നമുക്ക് എടുക്കാം. പക്ഷേ എന്നാലും നാണ്യപ്പെരുപ്പം, ഇൻഫ്ലേഷൻ കണ്ടെയ്ൻ ചെയ്യാനുള്ള എന്ത് സാഹചര്യങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പോൾ അത് മിഡിൽ ക്ലാസ്സിനെയും ഒക്കെ ഒന്ന് ബാധി ഒന്ന് ഒന്ന് പോസിറ്റീവായിട്ടൊരു ഒരു പിന്നെ എന്താ ഇൻസെൻറ്റീവ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും പല പല പദ്ധതികളും വേറെ പദ്ധതികളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത് ഒരു വലിയ പിന്നെ ഡ്രൈവർ ഓഫ് എക്കണോമിക് ഗ്രോത്ത് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ zero to four percent zero to four lakhs nil tax nil കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? എന്താണ് അവർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്? സോഷ്യൽ സെക്ടറിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ പോകുന്നു? ഹെൽത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയിട്ടില്ല. അതേപോലെ വളരെ പ്രധാനമായിട്ടുള്ള കുട്ടികൾക്കുള്ള കുട്ടികൾക്ക് പിന്നെ ഗർഭിണിയായിട്ടുള്ള അമ്മമാർക്ക്, ലാക്ടേറ്റിംഗ് മദേഴ്സ്, പാല് കൊടുക്കുന്ന അമ്മമാർക്ക്, അഡോളസൻ്റ് ആയിട്ടുള്ള പെൺകുട്ടികൾ, ഇവർക്കൊക്കെ പോഷകമൂല്യം ഉള്ള ഭക്ഷണം അല്ലെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള child care, basic initial education എന്നൊക്കെ പറയുന്നതാണ് സാക്ഷം അംഗനവാടി യോജന and Poshan two two point O എന്ന് പറയുന്ന പദ്ധതികൾ. അതിൽ ഇരുപതിനായി എനിക്ക് തോന്നുന്നു ട്വൻറ്റി തൗസൻഡ് സെവൻറ്റി ക്രോഴ്സിൽ നിന്ന് ഈ ഈ ബജറ്റിൽ ഹൈക്ക് വന്നിരിക്കുന്ന twenty one thousand nine hundred sixty ക്രോഴ്സാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ one point zero nine percentage ആണ് പിന്നെ ഇൻക്രീസ് ഇൻവെസ്റ്റ്മെൻറ്റിൽ. ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് ഇൻക്രീസ് അല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് ആകുമ്പോൾ അത് എവിടെ നിൽക്കും? അപ്പോൾ ഈ പ്രധാനമായിട്ടും വലിയൊരു മൂവ്മെൻ്റാണ് അംഗനവാടി I C D എസും പോഷൻ ടു പോയിൻറ്റ് ഓ എന്നൊക്കെ പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻസെൻറ്റീവ്സ് എവിടെ? മനസ്സിലായില്ലേ? ടാക്സ് സ്ലാബിലെങ്ങും പെടാത്ത ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ട നെസസറി ആയിട്ടുള്ള സപ്പോർട്ടാണ്. അതുപോലെ തന്നെ പിന്നെ ഐ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി ഹൺഡ്രഡ് ഡേയ്സ് വർക്ക് പ്രോഗ്രാമാണ്. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ നൂറ് ദിവസം പിന്നെ ജോലി കൊടുക്കുന്ന പദ്ധതിയാണ്. എൺപത്തി ആറായിരം കോടിയിൽ തന്നെ നിൽക്കുകയാണ്. റൂറൽ എംപ്ലോയ്മെൻറ്റിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച് എൻ ഡി എ ഗവൺമെൻറ് കാലത്ത് കൊണ്ടുവന്ന പദ്ധതിയാണ് എൻറെഗ എന്ന് പറയുന്നത്. പക്ഷേ എൺപത്തി ആറായിരം കോടി കഴിഞ്ഞ ബജറ്റിൻ്റെ അതേ പിന്നെ ബജറ്റ് അലോക്കേഷനിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടത് കൂട്ടുന്നില്ല? റൂറൽ പോപ്പുലേഷനെ കൂടുതൽ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ ഫിനാൻഷ്യലി എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അവർക്കുള്ള ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പദ്ധതിയാണിത്. അതെന്തുകൊണ്ടത് അവർ വകവച്ചില്ല? കൂടുതൽ തുക എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ജൽ ജീവൻ മിഷൻ, അത് പിന്നെ റൂറൽ ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈ പിന്നെ സപ്പോർട്ട് സ്കീമാണ്. അതിൻ്റെയും പിന്നെ അലൊക്കേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ജൽ ജീവൻ മിഷൻ തുടരും എന്നുള്ളൊരു വാഗ്ദാനവും ബജറ്റ് ഔട്ട്ലേ കൂടും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എത്ര കൂടി എന്നുള്ളത് ഇന്നത്തെ പിന്നെ ബജറ്റ് പ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ സോഷ്യൽ പിന്നെ സപ്പോർട്ട് സെക്ടേഴ്സിൽ നോക്കുകയാണെങ്കിൽ വളരെ വളരെ നമ്മൾ പ്രതീക്ഷകൾ പ്രതീക്ഷകളൊക്കെ എന്താ പറയുക, ഊതിക്കെടുത്തുന്ന രീതിയിലുള്ള ഒരു അറിവാണ് നമുക്ക് കിട്ടുന്നത്.
ഈ സംരംഭകർക്ക് എന്താണ് പ്രയോജനമുണ്ട്? കാരണം സ്ത്രീ സംഭക സംരംഭകർക്ക് കൂടുതൽ.
സംരംഭകർക്ക് ആ ആ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം സ്ത്രീ സംഭകർ സംരംഭകർക്ക് പുതിയൊരു പദ്ധതിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ പറയട്ടെ, ഇത് പ്രൂഫ് ഓഫ് the pudding എന്ന് പറയുന്നത് is in its eating. ഇത് എത്ര പേര് പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് നമ്മൾ ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ കേട്ടിട്ട് നമ്മൾ എക്സൈറ്റഡ് ആവുന്നതിലും നല്ലത് ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു യൂസേജ് റേറ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് മാത്രമേ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഇത് എത്ര പേര് ഉപയോഗിക്കുന്നു? കിസാൻ ക്രെഡിറ്റ് മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷം ആക്കിയിട്ടുണ്ട് സബ്സിഡീസ് സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള ഈ പ്രോജക്റ്റ്. പക്ഷേ അത് എത്ര പേര് ഉപയോഗിക്കുന്നു? എത്ര പേർക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്? അപ്പോൾ അതിൽ സെലക്റ്റഡ് ഡിസ്ട്രിക്ട്സ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സെലക്റ്റഡ് ഡിസ്ട്രിക്ട്സിലുള്ള കർഷകർക്കാണിത്, ഡിസ്ട്രസ് ഡിസ്ട്രിക്ട്സ്. ആ ഡിസ്ട്രസ് ഡിസ്ട്രിക്ട്സ് ഡിസ്ട്രിക്ട്സിനെ ഇവരെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? എങ്ങനെയാണ് ഡിസ്ട്രസ് ഡിസ്ട്രിക്ട്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? വളരെ പ്രധാനമാണ്. മനസ്സിലായില്ലേ? കേരളം എന്ന് പറയുന്ന നമ്മളുടെ ഈ സംസ്ഥാനം ഒരു അഗ്രികൾച്ചറൽ പിന്നെ പിന്നെ എന്താ പറയുക, ഹൈക്കുള്ള അല്ലെങ്കിൽ അഗ്രികൾച്ചറിന് ഊന്നൽ കൊടുക്കുന്ന ഒരു ഇക്കോണമി അല്ല എങ്കിൽ ഇവിടെയും താല്പര്യമുള്ള ഡിസ്ട്രസ് ഡിസ്ട്രിക്ട്സ് കണ്ടേക്കാം. അതിനെ അതിനെ ഉൾപ്പെടുത്തുമോ? എന്താണ് മാനദണ്ഡങ്ങൾ ഡിസ്ട്രസ് ഡിസ്ട്രിക്ട്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ? All those those are important. ഈ ബജറ്റ് കേട്ടിട്ട് എക്സൈറ്റഡ് ആവുന്നതിൽ കാര്യമില്ല. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ബീഹാറിൽ ജനിച്ചില്ലല്ലോ എന്നുള്ളതാണ്.
അതെ, ബീഹാറിന് കൂടുതൽ പരിഗണന കൊടുത്തു.
മനസ്സിലായില്ലേ? അതെ അതെ. അത് പിന്നെ ആളുകൾ എന്ത് വിമർശിച്ചാലും വേണ്ടിയില്ല, ഞങ്ങളുടെ പൊളിറ്റിക്കൽ അജണ്ട ഞങ്ങൾ ഞങ്ങൾ അത് അത് നോക്കി തന്നെ പിന്നെ മുന്നോട്ട് നീങ്ങുള്ളൂ എന്നുള്ള വലിയ ഒരു ഉറക്കെയുള്ളൊരു പ്രസ്താവനയായിട്ടാണ് ഈ ബജറ്റിനെ പറ്റിയിട്ട് എനിക്ക് ആദ്യം തന്നെ എൻ്റെ റിയാക്ഷൻ അതാണ്. We just don't care. Bihar election വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് താല്പര്യം, ആരാണ് ചോദിക്കാൻ എന്നുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ആവശ്യമുള്ള സം വയനാടിനൊരു പാക്കേജ് പ്രഖ്യാപിച്ചോ?
ഉം, ആ, ശരിയാണ്.
വയനാട് ഇതുവരെ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചോ? ഇല്ല.
ഉം.
അപ്പോൾ അതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ I would എന്താ like to you know underline my statement. അതായത് ബജറ്റ് കേട്ട് എക്സൈറ്റഡ് ആവുന്നതിലും നല്ലത് ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ അവലോകനം എടുക്കുന്നതിലായിരിക്കും കൂടുതൽ, അതായിരിക്കും കൂടുതൽ മീനിങ് ഫുൾ എന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം. അതുപോലെ റെയിൽവേ റെയിൽവേ ഏറെ പ്രതീക്ഷ കൊടുത്തിരുന്നു. കാരണം വന്ദേ ഭാരതിന്റെ ഒക്കെ കൂടുതൽ വരും എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു, അവലോകനം നടത്തുന്നുണ്ടായിരുന്നു മുന്നേ. പക്ഷേ റെയിൽവേക്കും കാര്യമായി ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ ഞാൻ നമ്മൾ പിന്നെ ഞാനൊരു ഇക്കണോമിക്സ് അധ്യാപികയാണ്. ഇക്കണോമിക് എല്ലാ ഭാഗങ്ങളിലും ഒരു നമ്മളൊരു ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് എന്നാണ് നമ്മളെ അറിയുന്നത്. വലിയ ഒരു വിസ്തൃതിയുള്ള ഒരു രാഷ്ട്രമാണ്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു പിന്നെ നമ്മളെപ്പോഴും പറയും സോഷ്യൽ ഓവർഹെഡ് ക്യാപിറ്റലിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അതിലൊന്ന് പ്രധാനമാണ് റെയിൽവേസിലുള്ളത്. അതായത് എല്ലാ മുക്കും മൂലയും മെയിൻ ഒരു പോയിൻ്റായിട്ട് ലൈക്ക് പോർട്ട്സ്, എക്സ്പോർട്ടിനൊക്കെയുള്ള സ്ഥലങ്ങളുമായിട്ട് പിന്നെ നെറ്റ്വർക്ക് കണക്ടിവിറ്റിക്ക് വേണ്ടതാണ് റെയിൽവേ എന്ന് പറയുന്നത്. നമുക്കറിയാം കഴിഞ്ഞ എത്രയോ ബജറ്റ് റെയിൽവേ ബജറ്റുകളിലായിട്ട് കേരളം എന്താണ് അവഗണന നേരിടുന്നത് നമുക്കറിയാം. ഒരു പിന്നെ നമ്മളൊരു എക്സ്പോർട്ട് റെഡി ഇക്കോണമിയാണ് കേരള സംസ്ഥാനത്തിൻ്റെത്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്, നമുക്ക് കിട്ടുന്ന അറ്റൻഷൻ എന്താണ്?
വളരെ മോശമാണ്. വന്ദേ ഭാരത് മൂന്ന് വണ്ടി ഓടിച്ചു, നാല് വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യുന്ന ഹൈപ്പുണ്ടല്ലോ, അത് ഗുഡ്സ് പിന്നെ ട്രെയിൻസിൻ്റെ കാര്യത്തിൽ നമുക്കിങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് കൂടുതലായിട്ട്, അതായത് ഈ ഗ്രാനുലാർ ഡേറ്റ എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ സ്പെസിഫിക് ആയിട്ട് ചില കാര്യങ്ങളിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന ഡേറ്റ അത് വളരെ പ്രധാനമാണ്. ആ ഡേറ്റയുടെ ആബ്സെൻസ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്ലാനിങ്ങിലും നമ്മുടെ പിന്നെ രാജ്യത്തിനെ തന്നെ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിപ്പോ സ്വർണ്ണ വിലയുടെ കാര്യത്തിലടക്കം ആളുകൾ ഉറ്റുനോക്കിയിരുന്നു എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത്. ഇപ്പൊ ആളുകൾ കൂടുതൽ ഭയത്തോടെ പറയുന്നതാണ് അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ വില. ഇപ്പൊ പെട്രോളിനാണെങ്കിലും ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടി. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ അതിനും കൂടി കുറച്ച് സ്വർണത്തിനൊക്കെ കുറച്ചുകൂടി ഊന്നൽ കൊടുക്കേണ്ടിയിരുന്നില്ലേ?
കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. അതെല്ലാം കൂടെ ഒരു നമ്മളുടെ ഇക്കോണമി ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ആസ്പെക്ട്സ് ആണ്. പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ സീറോ ടു ഫോർ ലാക്ക് വരുമാനമുള്ള ആളുകളുടെ കാര്യത്തിൽ പോലും ഇതാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അവർക്ക് മിഡിൽ ക്ലാസ്, ഞാൻ നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ ബജറ്റ് നോക്കുകയാണെങ്കിൽ പ്രൊഡക്ഷൻ ആയിരുന്നു ഇൻസെൻറ്റീവ്സ് മുഴുവൻ. ഇപ്രാവശ്യം അവർ സെൻസ് ചെയ്തിട്ടുണ്ട്, അവർ ആ ഡേഞ്ചർ സിഗ്നൽസ് അവർ കൃത്യമായിട്ട് റിസീവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും അഗ്രികൾച്ചറിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്, അല്ലേ?
ഉം.
പൾസസിൻ്റെ പ്രൊഡക്ഷൻ ആണെങ്കിലും അഗ്രികൾച്ചർ ഇൻസെൻറ്റീവ്സ് ആണെങ്കിലും കുറേ കൂടെ അങ്ങോട്ട് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർ ഒരു ഒരു ബാലൻസ് കിട്ടാൻ സ്ട്രഗിൾ ചെയ്തൊരു സാഹചര്യമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു മേജർ സെക്ടറിലേക്ക് പോകുമ്പോൾ സ്വർണത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ സെക് ഒരു ബാക്ക് സീറ്റിലേക്ക് പോയത്.
ഉം. ഉം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും അത് തന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത്?
അതെ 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 വിദ്യാഭ്യാസമാണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും. ഇപ്പോൾ പിന്നെ ഞാൻ മേജറായിട്ട് കേട്ട ഒരെണ്ണം വളരെ പെട്ടെന്ന് പറഞ്ഞു പോയതില്ലേ, അടൽ ടിങ്കർ ടിങ്കറിങ് ലാബ്സ്, പിന്നെ പിന്നെ ഭാരത് നെറ്റ്, ഇതൊക്കെ ഈ രണ്ട് പദ്ധതികളാണ് കൂടുതലായിട്ട് പിന്നെ അവർ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ.
ഇതും ഞാൻ പറയുന്നത് പോലെ എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം.
ഉം.
ഈ അടൽ ടിങ്കറിങ് ലാബ് എന്ന് പറയുന്നത് വലിയ ഒരു പ്രോമിസാണ്. പക്ഷേ ഈ പ്രോമിസ് അവർ റിയലൈസ് ചെയ്യുന്നുണ്ടോ? ഞാൻ പറയാൻ കാരണം കഴിഞ്ഞ ബജറ്റിൽ പി എം പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഏകദേശം രണ്ട് ലക്ഷം കോടിയാണോ എനിക്ക് കൃത്യമായിട്ട് ഞാൻ തുക ഓർക്കുന്നില്ല, അത്രയും വലിയൊരു പാക്കേജ് ഉണ്ടായിരുന്നു. അതായത് നാ ഫോർ പോയിൻറ്റ് വൺ ക്രോഴ്സ് യൂത്തിന് യൂത്തിന് വേണ്ടിയിട്ടുള്ളൊരു പാക്കേജായിരുന്നു അത്. ഒന്ന് സ്കിൽ ഡെവലപ്മെൻറ്റ്, ഒന്ന് ബേസിക് എഡ്യൂക്കേഷൻ. ബേസിക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിന് ശേഷമുള്ള ഒരു ടെ ഒരു ഇതായിരിക്കും, പിന്നെ സ്കിൽ ഡെവലപ്മെൻ്റ് ആയിരിക്കാം. ആ പാക്കേജ് വലിയ ഹൈപ്പായിരുന്നു. പക്ഷെ പി പി എം പാക്കേജ് പിന്നെ ഒരിക്കലും നടന്നിട്ടില്ല.
ഉം.
മനസ്സിലായില്ലേ? അത് പ്രഖ്യാപിച്ചപ്പോൾ വലിയ ഹൈപ്പായിരുന്നു, പക്ഷേ it never took off. That project never took off. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടിങ്കറിങ് ലാബും ഭാരത് നെറ്റും ഒക്കെ എത്രമാതിരി എഫിഷ്യൻ്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത് നോക്കി നോക്കി കാണണം നമുക്ക്.
ഉം. ഈ
ഹെൽത്തിലൊക്കെയുള്ള ഇൻസ് ഹെൽത്തിലൊക്കെയുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ it is pathetic.
ഉം.
അത് പോരാ. നമ്മൾ പിന്നെ അതുപോലെ തന്നെ അഗ്രികൾച്ചറിൽ പോലും കൊടുത്തിരിക്കുന്ന ഒരു ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയില്ല അത് പ്രോപ്പറാണെന്ന്. അതായത് പിന്നെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി അഞ്ചാമതായിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്.
ഉം.
നൂറ്റി ഇരുപത്തിയേഴിൽ നൂറ്റി അഞ്ചാമത്തെ റാങ്കാണ് ഇന്ത്യക്ക്. അങ്ങനെ നിൽക്കുമ്പോൾ ശരിയാണ്, നമുക്ക് പലപ്പോഴും പറയാം കാൽക്കുലേഷൻ തെറ്റാണെന്നൊക്കെ പറയാം, but it's some kind of an indicator. Maybe we need not trust it completely, but it is some kind of an indicator. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അഗ്രികൾച്ചറിന് കൊടുത്തിരിക്കുന്ന പാക്കേജസ്, ഇൻസെൻറ്റീവ്സ് ഇനാഡിക്വേറ്റ് ആണ്.
ഈ സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ പലിശരഹിത വായ്പ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതിൽ കേരളവും പ്രതീക്ഷ വെക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷ വെക്കുന്നതുകൊണ്ട് കാര്യം ഉണ്ടാവുമോ?
കണ്ടറിയണം എങ്ങനെയാണ് കേരളത്തിനോടുള്ള നയം എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞേ തീരൂ. ഇപ്പോൾ തന്നെ ബ്ലേറ്റൻ്റ് ആയിട്ട് ബീഹാറിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ബജറ്റല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിനുള്ള സമീപനം ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, വയനാടിനൊരു പാക്കേജ് പ്രഖ്യാപിച്ചത് പ്രഖ്യാപിക്കാതിരിക്കുന്നത് സോറി പ്രഖ്യാപിക്കാതിരിക്കുന്നത് തന്നെ ഒരു സൂച സൂചകമാണെന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള നയം എന്തായിരിക്കാം.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ മൊത്തം ബജറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ അതിൽ അവരെടുത്തു പറയുന്ന ഒന്നെന്ന് പറയുന്നത് ഈ നികുതി ഇളവ് തന്നെയാണ്. മൊത്തത്തിലുള്ള ബജറ്റിനെ സംസാര വിഷയമാക്കുന്നതിൽ നിന്ന് ഈ നികുതി ഇളവ് എന്നുള്ളത് അവർ പ്രൊജക്ട് ചെയ്ത് കാണിക്കുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു സ്ലാബ് നിലനിർത്തുന്നു, ഈ പിന്നെ ഈ പറഞ്ഞ ഒരു റീഫണ്ട് അങ്ങനത്തെയൊക്കെ ഒരു സംഭവം എന്നുള്ളത്, റിബേറ്റ് തരിക, ടാക്സ് ഇതിൽ റിബേറ്റ് തരിക എന്നുള്ളത് അതെന്തോ ഇതൊരു ടെമ്പററി ഒരു റിലീഫാണോ എന്ന് ഒരു ആശങ്കയില്ലാതില്ല. പ്രത്യേകിച്ച് അവർ പറഞ്ഞിരിക്കുന്നു അടുത്ത ആഴ്ച ഫിനാൻസ് ബില്ല് അവതരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പറയും എന്നുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധ തിരിക്കാൻ, ഒന്ന് നിർത്തുക, നമ്മൾ കൃത്യമായിട്ട് നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് ഒരാഴ്ച നമ്മൾ കാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
ഒരു കൃത്യമായൊരു പോരായ്മ എന്ന് കൃത്യമായി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചൂണ്ടിക്കാട്ടാൻ?
എനിക്ക് ഈ സോഷ്യൽ സോഷ്യൽ സെക്ടറിൽ കൊടുത്തിരിക്കുന്ന ഈ അവർ കൊടുത്ത് കൊടുത്തിരിക്കുന്ന സപ്പോർട്ട്, അതിൻ്റെ ഇനാഡിക്വസി, അത് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഏറ്റവും ആവശ്യപ്പെട്ട ഒരു ജനതയ്ക്ക് കുടിവെള്ളം കിട്ടാത്ത, മര്യാദയ്ക്ക് റോഡ് നെറ്റ്വർക്ക് ഇല്ലാത്ത, മര്യാദയ്ക്കുള്ള ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് ഇല്ലാത്ത ഒരു ജനതയ്ക്ക്, മര്യാദയ്ക്കുള്ള ഭക്ഷണം കിട്ടാത്ത ജനതയ്ക്ക് ഉള്ള ഇൻസെൻറ്റീവ്സ് എന്താണെന്നുള്ളതാണ്. കുട്ടികൾക്ക് കൃത്യമായിട്ട് പോഷണം കിട്ടേണ്ട ഒരു സംവിധാനമാണ് ഈ സാക്ഷം പിന്നെ anganwadi and Poshan two two point O എന്നുള്ളത്. അതിനുള്ള ഞാൻ പറഞ്ഞ നേരത്തെ മാറ്റി വെച്ചിരിക്കപ്പെട്ട തുക വളരെ ഇനാഡിക്വേറ്റ് ആണ്. കുടിവെള്ളത്തിനുള്ള പദ്ധതി പോരാ, എം പിന്നെ തൊഴിലുറപ്പ് പദ്ധതി ഇൻസെൻറ്റീവ് ഇല്ല, എൺപത്തി ആറായിരം കോടിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പാവപ്പെട്ട ആളുകളും മാർക്കറ്റിൽ പങ്കെടുത്ത് തുടങ്ങണം എന്ന് തീർച്ചയായിട്ടും അവർ മനസ്സിൽ കരുതേണ്ടതുണ്ടായിരുന്നു. മിഡിൽ ക്ലാസ്സിനെ മാത്രം ഊന്നിയുള്ളൊരു ബജറ്റാണ്. മറ്റ് രണ്ട് ഈ പിന്നെ ബി പി എൽ ഹൗസ് ഹോൾഡ്സിന് എന്ത് കിട്ടും, അവർക്കെങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു ഇൻസെൻറ്റീവ് കിട്ടും, നമുക്ക് നോക്കിക്കാണണം.
ഈ ആശ്വാസകരമാണ് എന്ന് തോന്നുന്നത് ഈ നികുതി അല്ലാതെ വേറെ എന്തെങ്കിലും ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഈ നികുതി പോലും എനിക്ക് ആശ്വാസകരമാണെന്ന് തോന്നുന്നില്ല. അത് അടുത്ത ആഴ്ച ബില്ല് വരുമ്പോൾ എന്താ പറയാൻ പോകുന്നതെന്നുള്ളത് അറിഞ്ഞ അറിയണം. അതായത് ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നികുതിയില്ല, ടാക്സ് നിൽ സ്ലാബ് എന്ന് വിശേഷിപ്പിക്കുകയും രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ആ ടാക്സ് സ്ലാബ് വീണ്ടും പറയുകയും പിന്നെ എയ്റ്റ് ടു ട്വൽവ് പെർസെൻറ്റേജ് പിന്നെ ടെൻ പെർസെൻറ്റ് സ്ലാബിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയുകയും ചെയ്യുമ്പോൾ അതെന്താ അറിയില്ല, നോക്കിക്കാണണം.
അതിലെന്തോ ഒരു ചതി ഉണ്ടെന്നാണോ?
ആ അതാണ് ഒരാശങ്കയുണ്ട്.
ഈ പാടെ പാടെ അവഗണിക്കപ്പെട്ട ഒരുപാട് മേഖലകളും ഇല്ലേ ഈ ബജറ്റിൽ തന്നെ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പാടെ ഞാൻ ഈ പറഞ്ഞ സപ്പോ സോഷ്യൽ സെക്ടർ സോഷ്യൽ സെക്ടറിന് ഇപ്പോഴല്ല, പിന്നെ ഈ പിന്നെ മാഡം nirmala sitharaman അവതരിപ്പിച്ച എട്ട് ബജറ്റുകളിലും എന്താണ് സോഷ്യൽ സപ്പോർട്ടിന് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം? ആ ഒരു സപ്പോർട്ടിനെ പറ്റി ആ ഒരു സപ്പോർട്ട് പിന്നെ ആവശ്യമില്ല എന്ന് തന്നെ തോന്നുന്നോ എന്നൊരു സംശയമുണ്ട്. ഹെൽത്തിനൊക്കെ കോവിഡ് സമയത്ത് പോലും കൊടുത്തിരിക്കുന്ന പാക്കേജുകൾ വളരെ മോശപ്പെട്ടതായിരുന്നു.
ഈ വ്യാവസായിക മേഖലയ്ക്കും കാര്യമായൊന്നും ഇല്ല എന്ന് പറയുന്നു.
ഇല്ല ഇല്ല അത് ഞാൻ എം എസ് എം ഇ ആണെങ്കിലും ഇതിനൊക്കെ കൊടുത്തിരിക്കുന്ന ഈ ഇൻസെൻറ്റീവ്സ് ഈ ആക്ച്വൽ പ്രാക്ടിക്കൽ ലെവലിൽ വരുമ്പോൾ ഇതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത് എന്ന് വെച്ചാൽ ഒരുപാട് ഹാസിൽസാണ്. ഇങ്ങനെ ഒരു ഒരു ഇൻസെൻറ്റീവ് സ്കീം ഉണ്ടെങ്കിൽ അതിലൊന്ന് ഉൾപ്പെടു ഉൾപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ഒരു അനന്തമായ യാത്രയുണ്ടല്ലോ, അത് ഭയങ്കര ശ്രമകരമാണ്. അതൊരു ഒരിക്കലും ഒരു ക്ലയൻറ്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡർ ഫ്രണ്ട്ലി ആകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രാനുലർ ഡേറ്റ വളരെ പ്രധാനമാണ്. ഇപ്പോൾ സേവിങ്സിൻ്റെ പിന്നെ മിഡിൽ ക്ലാസ് സേവിങ്സ് ഇമ്പ്രൂവ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഈ മറ്റേ ഇൻകം ടാക്സിൻ്റെയൊക്കെ കട്ട് പറയുന്നത്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സേവിങ്സിൻ്റെ സേവിങ്സ് റേറ്റിൻ്റെ ഈ പിന്നെ താഴ്ന്നത്, അതായത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി എട്ടില് തേർട്ടി പെർസെൻറ്റേജ് മുകളിലായിരുന്നു പിന്നെ പിന്നെ percentage of savings to G D P ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിൽക്കുകയാണ്. ഇത് ശരിയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതും ചിലപ്പോൾ തെറ്റാകാം. എന്താ വെച്ചാൽ നമ്മളുടെ മുമ്പിലുള്ള കൃത്യമായിട്ടുള്ള മേഖലകളിൽ മാത്രമല്ല സേവിങ്സ് നടക്കുന്നത്. അതുപോലെ ഡെറ്റ് റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് എന്ന് പറയുന്നത് നമ്മളുടെ മുമ്പിലുള്ള പിന്നെ അവന്യൂസിൽ മാത്രമല്ല ഡെറ്റിന് പോകുന്നത്. ഇപ്പോൾ രണ്ട് മൂന്നാല് സെഗ്മെൻറ്റിൽ ഡെറ്റിന് പോകുന്ന കണക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനപ്പുറവും പ്രൈവറ്റായിട്ടും ഇൻഫോർമലായിട്ടും ഒക്കെ ബോറോ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. എന്തിനൊക്കെയാണ് ഇപ്പം ഫിഫ്റ്റി പെർസെൻറ്റ് നോൺ മോർഗേജ് ലോൺസാണ് ഇപ്പം എടുത്തിരിക്കുന്നത്. പക്ഷേ അത് അതിലെത്രമാതിരി ശരിയുണ്ട്? സർവേയിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഇക്കണോമിക് സർവേയിൽ. ഇതൊക്കെ കൃത്യമായിട്ടുള്ള കണക്കുകളാണോ? അതായത് ഈ പിന്നെ ഇപ്പോൾ ഈ ഇൻസെൻറ്റീവ് കൊടുക്കുമ്പോൾ തന്നെ ഇപ്പം എന്താ മിഡിൽ ക്ലാസ്സിനെ അപ്പീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എന്താ പറയുക ഈ ടാക്സിൻ്റെയൊക്കെ കട്ട് വരുന്നു. അപ്പോഴും ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഫുഡ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് എയ്റ്റ് പോയിൻറ്റ് ത്രീ നയനിലോ എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് പോയിൻറ്റ് ഫോറിലോ നിൽക്കുകയാണ്. Retail inflation is at four five point four percentage. ഇത് maybe they are doing an experiment, എനിക്കറിയില്ല. ഫുഡ് ഇൻഫ്ലേഷനെ കട്ട് ചെയ്യാണ്ട് ഡിസംബറിലെ കണക്കാണ് ഞാൻ പറഞ്ഞത് eight point three nine percent എന്ന് പറയുന്നത്. ഈ ഫുഡ് ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് അതിന് കൃത്യമായിട്ടുള്ള മെഷേഴ്സ് ഇല്ലാണ്ട് എന്താണ് എന്താകും നമുക്കറിയില്ല.